നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത പുറത്തു വരുന്നു. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ തമ്മിൽ ഒരു പോര് ഇപ്പോൾ വന്നിരിക്കുന്നു. KSUവിനെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan കത്തുമായി മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള MSFൻ്റെ നേതാക്കൾ വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. ചെയർമാൻ സ്ഥാനം സംബന്ധിച്ച ധാരണ KSU തെറ്റിച്ചു എന്ന് MSF നേതാക്കൾ ആരോപിച്ചിരിക്കുന്നു. ഒരു മുന്നണി എന്ന നിലയിൽ MSFന് ലഭിക്കേണ്ട പരിഗണന KSU നിരന്തരമായി തിരസ്കരിക്കുന്ന അനുഭവങ്ങളാണ് തങ്ങൾക്കുള്ളത് എന്നതാണ് നേതാക്കൾ കത്തിൽ പറയുന്നത്. ഈ കത്ത് വലിയ തോതിൽ ഇപ്പോൾ UDFൻ്റെ ഒരു മുന്നണി ബന്ധത്തെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. എന്ന് MSFന് ഭൂരിപക്ഷം അംഗങ്ങളുള്ള തെരഞ്ഞെടുപ്പുകളിലും യൂണിവേഴ്സിറ്റികളിലും കാണിക്കുന്ന മര്യാദയും പരിഗണനയും KSUവിൻ്റെ ഭാഗത്ത് നിന്ന് അവർക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ നിന്ന് തങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ MSFൻ്റെ നേതാക്കൾ ഉന്നയിക്കുന്നത്. വിഷയം പലതവണ നേതാക്കളുടെ മുന്നിലേക്ക് MSF എത്തിച്ചിരുന്നു. എങ്കിലും ഇത് ഒരു തരത്തിലും KSUവിൻ്റെ നേതൃത്വം പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിന് ഗത്യന്തരമില്ലാതെ തങ്ങൾ കത്തെഴുതുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ UDFൻ്റെ കാലിക്കറ്റ് സർവകലാശാലയുടെ ഒരു കാര്യമാണ് ഇപ്പോൾ MSF പ്രധാനമായും പറയുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സർവകലാശാല ഭരണം ചരിത്രപരമായിട്ടുള്ള നേട്ടത്തോടെ തിരിച്ചു പിടിച്ചതിന് MSF കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് തന്നെ അവരുടെ നേതൃത്വം പറയുന്നു. അവിടെ UDFൻ്റെ 262 യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർമാരിൽ 41 UUCമാർ മാത്രമാണ് KSUവിനുണ്ടായിരുന്നത്. കഴിഞ്ഞ തവണയുണ്ടാക്കിയ ധാരണ പ്രകാരം ചെയർമാൻ സ്ഥാനം MSFന് ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ ചെയർമാൻ സ്ഥാനം വിട്ടുതരാൻ KSU തയ്യാറായില്ല എന്ന ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം കൂടി ഈ കത്തിലുണ്ട്. ഇതിന് പിന്നാലെയാണ് ചെയർമാൻ സ്ഥാനത്തേക്ക് സ്വന്തമായ രീതിയിൽ മത്സരിക്കാൻ MSFന് മുസ്ലിം ലീഗ് എന്ന പാർട്ടി തന്നെ അനുമതി നൽകിയിരിക്കുന്നത്. ഈ വിദ്യാർത്ഥി സംഘടനകളുടെ പോര് സ്വാഭാവികമായി മുന്നണി ബന്ധത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിള്ളൽ ഉണ്ടാക്കുമോ എന്ന ഒരു കാര്യമാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്. എന്തായാലും MSFൻ്റെയും KSUവിൻ്റെയും ശീതസമരം മുന്നണി സംവിധാനത്തെ, UDF എന്ന മുന്നണി സംവിധാനത്തെ വലിയ തോതിൽ ബാധിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.